ഹലോ ഗൈസ്, ജിംഖാന വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ഓടക്കൊല്ലി കേവിലേക്കാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഇതാ ഇവിടുത്തെ വരെ വരും കേട്ടാ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ആ കാണുന്ന കേട്ടാ.
അപ്പോൾ ചെറുപുഴയിൽ നിന്ന് പത്ത് കിലോമീറ്ററും പുളിങ്ങത്തുനിന്ന് നാല് കിലോമീറ്ററുമാണ് ഒടക്കൊല്ലിയിലേക്ക്. അപ്പോൾ മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോക്കാണ്.
അപ്പോൾ ഇത് സ്വകാര്യ വ്യക്തിയുടെ കീഴിലുള്ളതാണ്.
അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഈ വരുന്നത്. കണ്ടാ, ഇതാണ് എൻട്രൻസ്.
അപ്പോൾ ഗുഹേൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം താഴേക്ക് വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ കൈവേലി ഉണ്ട് കേട്ടാ രണ്ട് ഭാഗത്തും.
അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കടന്നിട്ടുള്ളത് ഗൈസ് ഒരു രക്ഷയില്ല കേട്ടാ. അപ്പൊ നമ്മൾ കേറുന്നടിക്കൽ ഇതേപോലെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ. കണ്ടോ, ഒരു രക്ഷയില്ലല്ലോ അല്ലേ. അപ്പൊ ഏകദേശം നമ്മളെ എടക്കൽ ഗുഹേന്റെ ഇതിൽ പോകുന്ന പോലെ ഉണ്ട് കേട്ടാ. സാറിന്റെ ഫ്രണ്ട് ഉണ്ട് ദേവദത്ത്.
Hi guys.
ആ അപ്പൊ ഇവനാണ് ഇതാ ടോർച്ച് അടിച്ചു തരുന്നത് കേട്ടാ. ഇവിടെ ചെറിയ ഇരുട്ടുണ്ട്. അപ്പൊ നമ്മൾ ടോർച്ച് അടിച്ചു കഴിഞ്ഞാല് നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് ചെറിയ വാരവള്ളി താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടാ, നല്ല കാണാൻ നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിന്റെ ഇങ്ങോട്ടെല്ലാം നമുക്ക് പോകാൻ പറ്റും, പക്ഷേങ്കില് ഇവിടെ ചെറിയ വേലി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടെല്ലാം ഗുഹ കാണുന്നുണ്ട് കേട്ടാ. ഇതിന്റെ മേലായി കണ്ടാ.
അപ്പൊ ഇതിന്റെ ഉള്ളിന്ന് വെള്ളം പോകുന്നുണ്ടേ. ഏ അതെ, അപ്പൊ കേറുന്നവര് ശ്രദ്ധിക്കണം, ചെറിയ വഴുക്കുണ്ട്. യാ കടുപ്പേ, രക്ഷയില്ല. പൊളി സ്ഥലം ഗൈസ്. കണ്ടാ ഗൈസ്? അപ്പൊ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇത് കണ്ടോ, ഇപ്പൊ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട്. പിന്നെ ഇതാ ഇവിടെയുണ്ട്. നമ്മളിനി ഇതിന്റെ മുകളിലേക്കാണ് പോണ്ടത്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇതിന്റെ ഉള്ളിലൂടെ പോകുമ്പോ. നല്ല തണുപ്പുണ്ട്. ഓ, ഒരു രക്ഷയില്ല, അടിപൊളി. കണ്ട, ഒരു ബോളിവുഡ് സിനിമക്ക് വേണ്ടി പറ്റിയൊരു സ്ഥലം തന്നെയാട്ടോ ഇത്. ഓക്കെ, പൊളി. അപ്പൊ നമ്മ കേറാൻ വേണ്ടി ഇതുപോലെ സ്റ്റെപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഫാമിലിക്കെല്ലാം വരാൻ പറ്റിയ സ്ഥലം തന്നെയാട്ടാ. ചെറിയ കുട്ടികൾക്കെല്ലാം വരാം. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവരായിരുന്നെങ്കിലേ നേരെ ഇങ്ങോട്ട് വന്നോ കേട്ടാ, കിട്ടില്ല സ്ഥലമാണ്. അപ്പോ ഈ ഒരു സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലാട്ടാ. അപ്പൊ നമ്മളങ്ങനെ നടന്നിട്ട് ഇതിന്റെ മുകളിൽ എത്തിയിട്ടാ ഉള്ളത്. ഇനിയും പോകാനുണ്ടെന്നാ തോന്നുന്നു, നോക്കാം. കണ്ടാ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് താഴെ താഴേക്കാണ് കേട്ടോ ഇറങ്ങുന്നേ. അട്ടി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടാ. അടിപൊളി ഗൈസ്, ഒരു രക്ഷയില്ല, സൂപ്പർ.
ഈ പാറേന്റെ മുകളിൽ നിന്നെല്ലാം ചെറുങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ച് താഴുന്നുണ്ടേ. അപ്പൊ നമ്മൾ വരുന്നിടക്കൽ ഇതേപോലെ ചെറിയൊരു ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ഇതിന്റെ മുകളിലേക്ക് നമ്മൾ കയറേണ്ടത്. ഏ ഏ ആണോ? കുറച്ച് കേറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ നമ്മള് എടി ഒത്തിയ പോലെ ഉണ്ട് കേട്ടോ ഇപ്പൊ. അപ്പൊ ഗൈസ് നമ്മള് ഏകദേശം പകുതിക്ക് എത്തിയിട്ടാ ഉള്ളത്. അപ്പൊ പകുതിക്ക് എത്തുമ്പോ ഇതേപോലെ ഈ ഒരു പാറേന്റെ മുകളിൽ കാണുന്ന കാടാന്ന് കേട്ടാ ഈ കാണുന്നത്. ഇനി നമ്മള് ഇതാ ഈടുന്നതിന് അങ്ങോട്ട് ആദ്യം ഗുഹയിൽ തന്നെയാണ് പോണ്ടത് കണ്ടോ. അപ്പൊ ഇങ്ങ ഈ ഒരു സൈഡിലെല്ലാം ഇതേപോലെ ചെറിയ ചെറിയ ഗുഹ പോയിട്ടുണ്ട്. അപ്പൊ ഏകദേശം കാണുമ്പോ ഗുണ കേവ് പോലെയെല്ലാം ഉണ്ട് കേട്ടോ. എടക്കൽ ഗുഹ അതുപോലെ തന്നെ ഗുണ കേവ് പോലെയെല്ലാം ഉണ്ട്. അപ്പൊ വരുന്നവര് ശ്രദ്ധിക്കുക, കാരണം ഇതേപോലുള്ള പാറേന്റെ അടിയിൽ ഡ്രസ്സ് മുട്ടിക്കഴിഞ്ഞാല് ഫുൾ ചെളി വരങ്ങാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, അടിപൊളി സ്ഥലാ ഗൈസ്. നോക്കിയാ മൂൾ ഭാഗം കണ്ടാ, ഒരു രക്ഷയില്ലാട്ടാ, പൊളി. നമ്മൾ നടന്നു പോകുമ്പോ തന്നെ വെള്ളച്ചാട്ടത്തിന്റെ ഒച്ച ഇതിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിന്റെ അടിയിലൂടെ വെള്ളം പോകുന്നുണ്ട്. ഒരു വഴി കാണുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. കണ്ടോ, ഇതുപോലെ പാറേന്റെ വഴുക്കുണ്ട് കേട്ടാ, ശ്രദ്ധിക്കണേ. നമ്മൾ ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച ഈ കാണുന്നത് കണ്ടാ. നമ്മൾ വന്ന വഴി കണ്ടാ, ഇതാണേ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ ഒരു കണ്ടാ, ഇവിടെ ഒരു ചെറിയൊരു ഗേറ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതെന്നാ സംഭവം എന്നറിയില്ല.
എന്നാ നമുക്കിതിന്റെ സൈഡിലൂട്ടിയെല്ലാം നമുക്ക് പോകാൻ പറ്റും. കണ്ടാ ഇതിന്റെ മുകളിൽ നമുക്ക് ചവിട്ടാ കേട്ടാ. ഇവിടെ അടിച്ചടാ, ഇവിടെ അടിച്ചാ അടിച്ചാ കണ്ടാ ഇതിന്റെ ഉള്ളിലേക്ക് താഴേക്ക് ചെറുങ്ങനെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിലപ്പുറം പോക്ക് നടക്കൂല. ഇതാ ഇതിലപ്പുറം പോക്ക് നടക്കൂല കേട്ടാ. ഇവിടെ നല്ല വെള്ളം വീഴുന്നുണ്ട്. ഏ വീട് ഇടത്തേക്കോ ഹോൾസ് ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് നോക്കിയേ കണ്ടാ. ബാബാ ആ രണ്ട് മിനിറ്റ് അവിടെ പോയിട്ട് വരാം. ഗൈസ് ഇതേണ്ടാ അടിച്ചാ. ഇത് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് ഉള്ളോട്ട് വരുമ്പോഴുള്ള കാഴ്ച കേട്ടാ. ഒരു നല്ല ശക്തമായിട്ടാട്ടാ വെള്ളമുള്ളത്. നമ്മളായിനെങ്കിൽ ഇതിന്റെ കുറച്ച് ഉള്ളോട്ട് വന്നിട്ടാ ഉള്ളത്. ഉള്ളിലുള്ള കാഴ്ച കേട്ടാ. നല്ല ശക്തമായിട്ടാണ് വെള്ളം വീഴുന്നത് കണ്ടാ. അപ്പൊ ആരും ഈ ഒരു സ്ഥലം ഒന്നും കാണിച്ചിട്ടുണ്ടാവൂല. വീഴുന്നേ വേണ്ട. അപ്പൊ പാറേന്റെ മോൾ ഭാഗമാണ് ഈ കാണുന്നത് കണ്ടാ. അപ്പൊ നമുക്ക് ഈ വെള്ളം കണ്ട, ഇതാ വവ്വാലാണ് ഈ കാണുന്നത്. വവ്വാല്, ഇത് മുഴുവനും വവ്വാലാ കണ്ടാ. വവ്വാല് കണ്ടാ. ഓ ഇത് അച്ഛന്റെ കൈ. ഓ വവ്വാലെല്ലാം ഇങ്ങനെ പറക്കുന്നുണ്ടേ. അപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും ആരും കാണിച്ചിട്ടില്ല കേട്ടാ. നമ്മളാണ് ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്, ഇതിന്റെ ഉൾഭാഗം. അപ്പൊ അങ്ങനെ നമ്മള് ഇങ്ങ എത്തുമ്പോ തന്നെ വലിയ പാറയാട്ടാ ഈ കാണുന്നേ. ഉം ഇവിടെ എത്തുമ്പോ വീഡിയോ അതുപോലെ തന്നെ ഇരിക്കാനുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോ ഈ പാറേന്റെ മുകൾ ഭാഗത്തെ ഇതാണ് കാണുന്നത്. നമ്മൾ വന്ന വഴി കണ്ടാ, ഈ ഒരു ഗുഹേന്റെ മുകളിൽ നിന്ന് നടന്ന് വന്നിട്ടാകുമ്പോ ഏകദേശം ഒരു മുകൾ ഭാഗം എത്താനായി. എത്താനാകുമ്പോഴുള്ള ആ ഒരു വ്യൂ ആയി കാണുന്നത്. ഇപ്പം ചെറിയൊരു വെയിലുണ്ട് കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല അരങ്ങായിരിക്കും.
അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലുള്ള കാടാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഇവിടുത്തെ ഇതന്നെ എന്ന് പറഞ്ഞാൽ ഈ കാടെല്ലാണ് ഈ ഒരു ഗുഹേൻ്റെ ഒരു പ്രത്യേകത കേട്ടാ. കാണാനുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയുള്ള വാരവള്ളികളും ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ താഴെ നിന്ന് നടന്നു വരുമ്പോഴേ ആ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നമ്മൾ വന്ന വഴി കണ്ടാ ഇതാ ഇതേപോലെ നമുക്ക് ഓടി വരാട്ടാ. ഇടുന്നല്ല പൊളി പൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്. മുകളിലെത്തു എത്തിയരാണ് താഴേക്കൊരു ചെറിയൊരു വഴി കാണുന്നത് കേട്ടാ ഇതേപോലെ. അപ്പോ ഇതിന്റെ താഴേക്ക് ഇറങ്ങി നോക്കണം എങ്ങനെയുണ്ടെന്ന്. ലൈറ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓരോ സ്ഥലത്തും ലൈറ്റ് ചെറുങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടാ. ഇതിന്റെ ഉള്ളിലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോ ഇത് ഇവിടുത്തം വരെ ഉള്ളൂ എന്നാ തോന്നുന്നത് കേട്ടാ. ഇവിടുത്തം വരെ ഉള്ളൂ. ഇത് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കണ്ടാ, അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് നിൽക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടാ. ആ നല്ല സൗകര്യം ഇവിടെ കണ്ടോ. അപ്പോൾ നമ്മളെ മുകളിൽ കാണുന്ന പാറ ഒരു രണ്ട് കല്ലിന്റെ മുകളിൽ ഇങ്ങനെ നിന്നിട്ടാ ഉള്ളു കേട്ടാ. അപ്പൊ നമ്മളങ്ങനെ പുറത്തേക്കുള്ള വഴിയിലേക്കാണ് പോകുന്നത് കേട്ടാ. കണ്ടോ. അയ്യോ, അങ്ങനെ ഇവിടെ എത്തുമ്പോ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മളേറ്റവും മുകളിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടാ. ഇതാ odakkolly natural cave നേടി എഴുതി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ. കണ്ടാ. അപ്പോ ആ ഒരു സൈഡ് എന്ന് പറഞ്ഞാല് കർണാടകയാണ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഈ വ്യൂ പോയിന്റിൻ്റെ അടുക്കാണ് ഞാനുള്ളത് കേട്ടാ, കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇവിടെയുണ്ട് കേട്ടാ, ചെറിയ എന്തോ സംഭവമുണ്ട്. അത് ആ നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്, പുറത്തേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇവിടുന്ന് മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പുറത്തേക്കുള്ള വഴിയായി കേട്ടോ ഈ കാണുന്നത്. ഓ അപ്പോൾ നമ്മളങ്ങനെ പുറത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്, കണ്ടാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.